ഹായ്, നമസ്കാരം. നമ്മളെ കുറച്ച് ദിവസം മുൻപ് സേവയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റുകൾ ദാ ഇതൊക്കെയാണ്. അപ്പോൾ Seva നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല, അതെങ്ങനെ തയ്യാറാക്കാന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് സിമ്പിളായിട്ട് Seva തയ്യാറാക്കുക, എന്നിട്ട് അടിപൊളിയായിട്ട് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ കാണാം കാഴ്ചകൾ.
Seva വന്നിട്ട് അരി കുതിരാണ്ടുമ്പോൾ മിക്കവാറും ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കുതിരണം. നന്നായി കുതിർന്ന ശേഷം 3 വട്ടം നന്നായി കുത്തിയിട്ട് കഴുകണം. കഴുകിയിട്ട് ജലടപ്പട്ട് വടികെട്ടിയിട്ട് പിന്നെ നമ്മൾ അരയ്ക്കണം. അരയ്ക്കണം എന്ന് സമയമുണ്ട്. നല്ല ഒരു അരമണിക്കൂർ നന്നായി നൈസായിട്ട് അരയ്ക്കുക. അരച്ച ശേഷം അത് ഞങ്ങൾ സ്റ്റീമറാണ് ഉപയോഗിക്കുക. ആദ്യം ഇഡ്ഡലി തട്ടായിരുന്നു, പിന്നെ ഇപ്പോൾ സ്റ്റീമറാണ്. സ്റ്റീമർ തട്ടിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിക്കും. അതും നമുക്കൊരു അരമണിക്കൂർ. ആ സമയം പറഞ്ഞത് ഒരുപാട് പ്രാധാന്യമാണ്. എന്താ വെച്ചാൽ അരവിൻ്റെ സമയം, വേവിൻ്റെ സമയം കൃത്യമായിരിക്കണം.
കൃത്യമായിരിക്കണം.
നമ്മൾ സമയം തെറ്റിക്കഴിഞ്ഞാൽ ഒന്ന് സ്റ്റീമറിൽ വെള്ളം തീർന്നു പോകും, അടിപ്പിടിക്കും. ഇല്ലെങ്കിൽ വേവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് Seva കറക്റ്റായിട്ട് വരില്ല.
വരില്ല.
അരമണിക്കൂർ സ്റ്റീമറിന് വേവിച്ച ശേഷം ടേബിളിൻ്റെ മേലെ ഇട്ടിട്ട് വെളിച്ചെണ്ണ പകുതി ചൂടിൽ വെളിച്ചെണ്ണ ലേറ്റ് ഒഴിച്ചിട്ട് മെഷീനിലിട്ട് പിഴിയും. അതിൻ്റെ ശേഷം ടേബിളിൻ്റെ മേലെ ഇട്ട് ഉണക്കും. പിന്നെ നമ്മൾ Seva ടേബിളിൻ്റെ മേലെ നിന്ന് എടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ലേശം ഒഴിച്ചെടുക്കും, ഒട്ടി പിടിക്കാതിരിക്കാനും നൂല് നൂല് വരാതിരിക്കാനും അങ്ങനെ ചെയ്യണം.
ഇത്രയേ ഉള്ളൂ Seva തയ്യാറാക്കാനല്ലേ? ഓക്കെ, ഈ Seva നോർമൽ സേവയും അതിൻ്റെ വേറെ വെറൈറ്റീസ് ഇല്ലേ, അതൊക്കെ ഏതൊക്കെയാണ്?
ലെമൺ സേവയുണ്ട്, ഫ്രൈ സേവയുണ്ട്. ലെമൺ സേവയാകുമ്പോൾ നമ്മൾ നാരങ്ങ, കടുക്, കറിവേപ്പില, കടലപ്പരിപ്പ് എല്ലാം ഇട്ടിട്ട് നാരങ്ങ സേവയിൽ പിഴിയാൻ പറ്റില്ല ഒരിക്കലും. ആ കടുക് താളിക്കണിൽ പിഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയിട്ട് അതിൻ്റെ ശേഷം അത് കുറുകിയ ശേഷം വേണം സേവയിലിട്ട് താളിച്ചെടുക്കുക. അല്ലെങ്കിൽ Seva കേട് വരും. ഇപ്പം നിങ്ങൾ ഇപ്പം രാവിലെ താളിച്ച് വെച്ചാലും ലെമൺ Seva താളിച്ചാൽ തലേ ദിവസം രാവിലെ വരെ നമുക്ക് എടുക്കാം.
കേട് വരും. എടുക്കാം, ഒരു കുഴപ്പം പറ്റില്ല.
ലെമൺ സേവയ്ക്ക് പ്രശ്നം വരില്ല.
ഇല്ല. ആ ആ
സാധാരണ മേടിച്ചു കൊണ്ടുപോകണവർ ഇന്ന് വൈകിട്ട് മേടിച്ചാൽ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ട് തലേ ദിവസം അവരെടുത്ത് ഉപയോഗിക്കും.
ആ ഓ ഓ ആ ആ ആ വയ്ക്കാൻ പറ്റില്ല.
കുറച്ച് മാത്രം അവർ വീട്ടാവശ്യത്തിന്. നമ്മൾ ബിസിനസ് ആകുമ്പോൾ കുറേ എടുത്ത് വെക്കാൻ പറ്റില്ല.
ഈ
അപ്പോൾ ഒരു ദിവസം സമയം മാത്രമേ പറയുന്നുള്ളൂ.
ഓക്കെ, ലെമൺ സേവയുണ്ട്, പിന്നെ സാധാരണ ആ
ഫ്രൈ സേവയുണ്ട്. ഫ്രൈ Seva കടുക്, കടലപ്പരിപ്പ്, കറിവേപ്പിൻ്റെ ഇട്ടിട്ട്
ആ പൊട്ടിച്ച് താളിച്ചെടുക്കുക. അപ്പോൾ അത് ഒന്നുകൂടി
ഒരിക്കലും പാത്രത്തിൽ സേവയിട്ട് താളിക്കാൻ പാടില്ല.
ആ താളിക്കണം.
Seva ഒട്ടിപ്പിടിക്കും, വേഗം ഉണങ്ങിപ്പോവും.
ഓ ഓ അത് ശ്രദ്ധിക്കണം,
അപ്പം താളിച്ച ശേഷം വേറൊരു പാത്രത്തിൽ സേവയിട്ട് അതിലിട്ട് ഇളക്കി കൊടുക്കണം.
അതിലിട്ട് ഇളക്കണം.
അപ്പം അതിൻ്റെ ടേസ്റ്റ് മാറില്ല, നന്നായിരിക്കും.
ആ ആ ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് കഴിക്കാൻ സേവൻ്റെ കൂടെ ഒഴിച്ച്?
ചട്നി സാമ്പാറുണ്ട്.
ആ, ഇത് രണ്ടാണ് അതിൻ്റെ കോമ്പിനേഷൻ അല്ലേ?
ചില ഞങ്ങൾ വൈകിട്ട് ചപ്പാത്തിയും കടലക്കറിയാണെങ്കിൽ കടല, ചിലവർ കടലക്കറി ഇഷ്ടു ഇതൊക്കെ മേടിച്ചു കൊണ്ട്. ഇപ്പം മിക്കവാറും സേവയ്ക്ക് വന്നിട്ട് ഈ കറിയാണെന്നില്ല, ചിക്കൻ കറി ഏത് കറിയാണെങ്കിലും സേവയ്ക്ക് മേച്ചാവും.
ഇല്ല, പക്ഷെ പണ്ട് കാലം മുതൽ ഈ സേവൻ്റെ കൂടെ സാമ്പാർ ചട്നിയാണ് ഉപയോഗിക്കൽ അല്ലേ?
ഉപയോഗിച്ചുകൊണ്ടിരിക്കും, ഉപയോഗിക്കും.
പക്ഷെ എന്ത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം അല്ലേ? എത്ര സമയം പിടിക്കും ശരിക്കും ഒരു വീട്ടിൽ Seva തയ്യാറാക്കണമെങ്കിൽ ആളുകൾക്ക്?
നമ്മൾ ഇതേ ടൈം തന്നെ അരമണിക്കൂർ വീട്ടിലെടുക്കണമെങ്കിലും അരമണിക്കൂർ തന്നെ.
ആ ആ ആ
നമ്മൾ സാധാ ചെറുതായിട്ട് ഉപയോഗിക്കണമെങ്കിൽ 1 കിലോ 2 കിലോ ഇട്ടിട്ട് അരിയിട്ടിട്ട് റെഡിയാക്കി എടുക്കാം.
ശരി.
ഇഡ്ഡലി പാത്രത്തിലും ഞങ്ങൾ തുടക്കത്തിൽ ഇഡ്ഡലി പാത്രത്തിലെടുത്ത് ഇഡ്ഡലി പാത്രത്തിൽ നമുക്ക് ചെയ്യാം.
ആ ആ ഇഡ്ഡലി പാത്രം ചെയ്യാം.
ചെറിയ കച്ചവടക്കാർ ചെയ്യണമെങ്കിൽ വീട്ടിൽ കുടുംബശ്രീയായിട്ട് ചെറിയവർ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ട് ചെയ്യാം.
ആ ഇഡ്ഡലി. ആ അപ്പോൾ നമ്മൾ Seva എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു. ഇനി Seva എങ്ങനെ കഴിക്കുന്നത് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫ്രൈ സേവയാണ്. സാമ്പാർ വയ്ക്കുമോ. അതിനുശേഷം ഒരു സൈഡിൽ നമ്മൾ അപ്പോൾ ചട്നി നമ്മൾ ഉദ്ദേശിച്ച അത്രയും വീണിട്ടുണ്ട്. ഈ കേസരി ആദ്യം കുറച്ച് കഴിച്ചുകൊണ്ടേ അതിൻ്റെ എണ്ണം വഴിക്കൽ സ്ലിപ്പായി പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത സേവയും നല്ല താളിച്ച ചട്നി സാമ്പാറും ഇതെങ്ങനെ കുഴച്ചിട്ടാണ് ഇത് കഴിക്കേണ്ടത്, മിക്സ് ചെയ്തിട്ട് ഇതെങ്ങനെ വാ. കുറച്ച് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നല്ല ഭക്ഷണം ഇതേപോലെ വീട്ടിലുണ്ടാക്കി കഴിക്കാം. സാമ്പാറൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല തിക്കുള്ള സാമ്പാർ. വാ. അരുണ ചേച്ചി കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഇത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ചെറിയ സെറ്റപ്പിൽ തുടങ്ങി ഇപ്പോൾ 3 ഔട്ട്ലെറ്റായി. അപ്പോൾ ആ ഫുഡിൻ്റെ ക്വാളിറ്റി കൊണ്ടാണല്ലോ ഇതേപോലെ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ എല്ലാവർക്കും അവരവൻ്റെ നാട്ടിൽ തുടങ്ങാം കേട്ടോ. ഈ Palakkad ടൗണിന് പുറത്തുള്ളവർക്ക് ഇത് വീട്ടിലുണ്ടാക്കി കഴിക്കാം. ഈ പരിസരത്തുള്ളവർക്കാണെങ്കിൽ ഇവിടെ ഔട്ട്ലെറ്റ് നമ്മളെ ചുണ്ണാമ്പത്താർ റോട്ടിലുണ്ട്, കൽപ്പാത്തിക്കകത്തുണ്ട്, അതുപോലെ പുതുപ്പരിയാരത്ത് 3 ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് വാങ്ങിച്ച് കഴിക്കാം. വടയും കേസരി ഇല്ല, ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമില്ല. ഇത് നമുക്ക് വേണ്ടി അവർ ചെയ്തു തന്നാണ്. നിങ്ങളുടെ ട്രഡീഷണൽ ഫുഡുകൾ ഉണ്ടാക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാം. അഡ്രസ്സ്, ലൊക്കേഷൻ, ഡിഷുകളുടെയൊക്കെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ വന്ന് വീട്ടിൽ ഷൂട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ പ്രത്യേക തരം ഫുഡായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആ Recipe കിട്ടും, അത് ഉപകാരപ്രദമാവും. നല്ല നെയ്യൊക്കെ ഇട്ട് ഉപയോഗിച്ചാണിത്. അപ്പം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. Seva ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരും.